നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ആദ്യ ടെസ്റ്റിൻ്റെ ആദ്യ ദിവസത്തെ ആദ്യ സെഷൻ ചെപ്പോക്കിൽ ഡ്രമാറ്റിക്കായിട്ടാണ് ബംഗ്ലാദേശ് തുടങ്ങിയത്. 3 വിക്കറ്റുകൾ പെട്ടെന്ന് പിഴുതെടുത്തു. പക്ഷേ പിന്നീട് യശസ്വി ജയ്സ്വാളും Rishabh Pant ഉം ചേർന്ന് തിരിച്ചടിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ആദ്യ സെഷൻ അവസാനിക്കുമ്പോൾ ലഞ്ചിന് പിരിയുമ്പോൾ Team India 88 റൺസിന് 3 വിക്കറ്റ് എന്ന ഒരു നിലയിലാണ് നിൽക്കുന്നത്. ഒരു ഘട്ടത്തിൽ 34-ന് 3 എന്ന നിലയിലേക്ക് വീണുപോയിരുന്നു. അവിടെ നിന്ന് പിന്നീട് പരിക്കുകളില്ലാതെ 88-ലേക്ക് എത്തിച്ചു എന്നുള്ളതിന് യശസ്വി ജയ്സ്വാളിനും ഋഷഭ് പന്തിനും കൈയടിക്കേണ്ടതാണ്. ടോസ് ലഭിച്ച ഷാൻഡോ കൃത്യമായിട്ട് പറഞ്ഞു, ഈ മോയ്സ്ചറൊക്കെ ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല പിച്ചിൻ്റെ സ്വഭാവം നോക്കുമ്പോൾ ആദ്യം ബൗൾ ചെയ്യാനാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അത് ലക്ഷ്യം വളരെ കൃത്യമായിരുന്നു. പിച്ചിൽ രാവിലെ ഉണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ് പേസർമാരെ വെച്ച് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതിൻ്റെ ഫലം കൃത്യമായിട്ട് കണ്ടു. ഹസൻ മഹ്മൂദാണ് 3 വിക്കറ്റുകളും വീഴ്ത്തിയത്. ആദ്യ വിക്കറ്റ് Rohit Sharma പുറത്തു പോകുന്നു. 14 റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഒടുവിൽ ആ ഒരു ട്രാപ്പിൽ വീഴുകയും ചെയ്തു. ഹസൻ മഹമ്മൂദിൻ്റെ പന്തിൽ നജ്മുൽ ഹുസൈൻ ഷാൻഡോ പിടിച്ച് പുറത്താകുമ്പോൾ 6 റൺസ് മാത്രമാണ് ഹിറ്റ്മാൻ നേടിയിരുന്നത്. തൊട്ടു പിന്നാലെ Shubman Gill ഇൻ്റെ വിക്കറ്റ് വീഴുന്നു. ഇന്ത്യയുടെ സ്കോർ കാർഡിൽ അപ്പോഴുള്ളത് 34 റൺസാണ് എന്ന് പറയുമ്പോൾ ആ ഒരു ഘട്ടത്തിൽ Shubman Gill ആണ് ലിറ്റൻ ദാസ് പിടിച്ച് പുറത്തു പോകുന്നത്. ലെഗ് സൈഡിലേക്ക് പോയ ഒരു പന്ത് എന്ന് തോന്നിച്ചു. ഒരു അൺയൂഷ്വൽ ഡിസ്മിസലായിട്ടാണ് തോന്നിയത്. അദ്ദേഹം അത് സ്കോർ ചെയ്യാൻ വേണ്ടി നോക്കി, പക്ഷേ നിക്കേത് ലിറ്റൻ ദാസിൻ്റെ കൈകളിലേക്ക് പോവുകയായിരുന്നു. ഡെക്കായിട്ടാണ് Shubman Gill പുറത്തു പോകുന്നത്. അടുത്ത ഊഴം Virat Kohli യുടേതാണ്. സോ ഇന്ത്യയുടെ സ്കോർ കാർഡിൽ അപ്പോൾ 34 റൺസാണ് ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ വിക്കറ്റ് 28 റൺസിന് വീണു. 34 റൺസിന് മൂന്നാമത്തെ വിക്കറ്റ് വീഴുന്നു. Virat Kohli എടുത്തത് 6 റൺസ്. പതിവ് പോലെ അദ്ദേഹം പുറത്തേക്ക് പോയ പന്ത് ബാറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഹസൻ മുഹമ്മദിൻ്റെ പന്തിൽ ലിറ്റൻ ദാസ് പിടിച്ച് അദ്ദേഹവും പുറത്തായി. അങ്ങനെ 3 വിക്കറ്റുകൾ വീണു വെറും 34 റൺസിന് എന്ന നിലയിൽ നിന്നാണ് യശസ്വി ജയ്സ്വാളും പന്തും ചേർന്നുകൊണ്ട് ടീമിനെ കരകയറ്റിയത്. ഇപ്പോൾ ജയ്സ്വാൾ 62 പന്തിൽ നിന്ന് 6 ഫോറുകളടക്കം 37 റൺസ് അടിച്ച് ക്രീസിലുണ്ട്. പന്ത് 44 പന്തിൽ നിന്ന് 5 ഫോറുകളുടെ സഹായത്തോടെ 33 റൺസുമായിട്ടും ക്രീസിലുണ്ട്. അടുത്ത സെഷൻ അതിനിർണായകമാണ്. മികച്ച രൂപത്തിൽ ഈ വിക്കറ്റ് കൂട്ടുകെട്ട് മുന്നോട്ട് പോവേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ മാത്രമാണ് ആദ്യ ഇന്നിങ്സിൽ ഒരു മികച്ച ടോട്ടലിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. So second session is very crucial. ഈ കൂട്ടുകെട്ട് മറ്റ് അപകടങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോവട്ടെ. കാത്തിരിക്കാം ഇന്ത്യയുടെ മികച്ച പ്രകടനത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.